ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോമ്പ് കഴിച്ച് നമസ്കരിച്ചിട്ട് വന്നതിന് ശേഷമാണ് നമ്മുടെ പാലപ്പവും മുട്ട റോസ്റ്റും കഴിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകാം. നമുക്ക് സ്നാക്സായിട്ട് ഇന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നു. പഴംപൊരി എടുക്കുക. അതിന് വേണ്ടി കുറച്ച് ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് ഗോതമ്പ് പൊടി, കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ അരിപ്പൊടി കൂടുതലിടുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണ അതിനകത്ത് കൂടുതൽ നമ്മളെ പഴംപൊരിക്കകത്ത് പിടിക്കത്തില്ല. മധുരത്തിന് ഞാനിവിടെ ശർക്കരപ്പാനി ശരിയാക്കിയിട്ടുണ്ട്. ആ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നു ലേശം. ഇനി നല്ലപോലെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഇന്ന് വെള്ളയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടി കറിക്ക് ഞാൻ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഉള്ളി, സവാളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്താൽ വഴറ്റിയത്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിവിടെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇനി ക്ലീൻ തോലൊക്കെ കളഞ്ഞെടുക്കണം. ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഈ പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ തക്കാളി ഇടത്തില്ല. തക്കാളി ഇട്ടാൽ നമ്മുടെ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. തക്കാളി ഇട്ടും വെക്കാറുണ്ട്, എന്നാലും ഇവിടെ കൂടുതലിഷ്ടം തക്കാളി ഇടാത്തതാണ്. നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 നേരത്തേക്ക്, അതായത് നമുക്ക് നോമ്പ് മുറിച്ച് കഴിഞ്ഞിട്ടും പിന്നെ വെളുപ്പിലത്തേക്കും കൂടെയുള്ള ഇടയത്താഴത്തിനുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത്തിരി വെള്ളം വേണം, ചാറ് മതി. അതുപോലെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് മുട്ടയെല്ലാം കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ബാറ്റർ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കറി ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നമുക്കിനി ഓഫ് ചെയ്ത് കൊടുക്കാം. മുട്ടയും കൂടി ഇടണം. മുട്ടയും കൂടി ഇട്ടാൽ മതി. ഏത്തപ്പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മുക്കി പൊരിച്ചെടുക്കാം. എണ്ണയും വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ മുക്കിയിട്ട് കൊടുക്കാം. വഴക്കെല്ലാം എണ്ണയിൽ മുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് എടുത്ത് കൊടുക്കാം. 2 വശമായിട്ടുണ്ട്. ഇനി നമുക്ക് കോരി എടുക്കാം. അടുത്ത ട്രിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്തത് ഷമാമും ഫ്രൂട്ട്സായിട്ട്, പിന്നെ മാങ്കോയും. റോസ്റ്റ് കൂടെ കഴിക്കാൻ വേണ്ടി പാലപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പഴംപൊരി ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് വലിയ എണ്ണയൊന്നും കുടിക്കാത്തൊരു പിന്നെ പഴംപൊരിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇന്നത്തെ ഞങ്ങൾ ആറാമത്തെ നോമ്പ് കുറിപ്പിൻ്റെ വിഭവങ്ങളാണ് ഇത്. ഷമാമ്, ഫ്രൂട്ട്സായിട്ട് ഷമാമും മാങ്ങ കട്ട് ചെയ്തത്, പിന്നെ ബനാന, ഡേറ്റ്സ്, പിന്നെ പഴംപൊരി, ചായ, ഗ്രീൻ ടീ.
മാംഗോ, ബനാന,
ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ നോമ്പ് മുറിക്കാൻ. നോമ്പ് മുറിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ട് ബാക്കി ഫുഡ് കഴിക്കുന്നത്.
നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായി. ഞങ്ങളെന്നാ നോമ്പ് തുറക്കട്ടെ.
നമസ്കരിച്ചിട്ടൊക്കെ വന്ന് അപ്പവും മുട്ട റോസ്റ്റും കഴിക്കാൻ പോവുക.
നമസ്കരിച്ചിട്ടൊക്കെ വന്ന് ഇനി നമുക്ക് അപ്പം മുട്ട റോസ്റ്റ് കഴിച്ചാലോ? അപ്പവും മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റാ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ വേണ്ടി ടാറ്റാ.